ഇത് പോരെ മസാല?
Hello, welcome back to Creative Women. അങ്ങനെ ഇതൊക്കെ കഴിഞ്ഞ് നമ്മൾ ഓർഡറൊക്കെ എടുത്ത് തുടങ്ങിയിട്ടാ. നമ്മൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്ന് കുറച്ച് നമ്മളെ ഷോപ്പിലെ വിശേഷങ്ങളും വീട്ടിലെ വിശേഷവും പിന്നെ മോൻ്റെ birthaday ആയിരുന്നു, അതിൻ്റെ ചെറിയ ചെറിയ വീഡിയോസൊക്കെ ഒന്ന് ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളൊരു വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ മുഴുവനായിട്ട് കാണാം. വീഡിയോൻ്റെ ലാസ്റ്റായിട്ട് ഞാൻ നൈറ്റിൽ കട്ട് ചെയ്യുന്നതിൻ്റെ വീഡിയോ ഒക്കെ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. കുഞ്ഞു വീഡിയോ ആണ്, വലുതായിട്ടൊന്നുമില്ല, ഫുള്ളായിട്ട് കാണാം കേട്ടോ. നമ്മളെ ഈദിൻ്റെ ഓർഡേഴ്സൊക്കെ സ്റ്റാർട്ടായി. ഈദിൻ്റെ ഓർഡർ കഴിഞ്ഞതിന് ശേഷമുള്ള എന്താ പറയുക, നമ്മളെ സ്റ്റോക്കിൻ്റെ ഒരു ബാക്കിയുള്ള ഐറ്റംസാണ് കേട്ടോ ഈ കാണുന്നതൊക്കെ. എക്സൽ, ഡബിൾ എക്സൽ, മുകളിൽ കാണുന്ന ഫുള്ള് മീഡിയം, ലാർജ് അങ്ങനെ വരുന്ന ഐറ്റംസാണ്. സത്യത്തിൽ നമ്മൾ ഞാൻ നമ്മളൊരു കാൽക്കുലേഷൻ വെക്കൂലേ, അതിൽ എനിക്ക് തോന്നുന്നത് ഏറ്റവും ആൾക്കാർ ഡിപ്പെൻഡ് ചെയ്യുന്നത് എക്സൽ ഡബിൾ എക്സലിനാണ്. അതാണ് ഏറ്റവും കൂടുതൽ പോകുന്നതും എനിക്ക്. അപ്പോൾ പിന്നെയെന്ന് വെച്ചാൽ ഞാൻ ഈ വീഡിയോയിൽ നമ്മൾ ഇൻസ്റ്റഗ്രാമിൽ എങ്ങനെയാണ് വീഡിയോ ഇടുന്നതെന്നും കൂടി ഇടുന്നുണ്ട് കേട്ടോ.
ഹായ് മക്കളെ, ഇതൊക്കെ നമ്മൾ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ആലിയ കട്ടിൻ്റെ കളക്ഷൻസ് ആണ് കേട്ടോ. മെറ്റേണിറ്റിയിൽ വരുന്ന ആലിയ കട്ടാണ് കേട്ടോ. നല്ല ലോങ് ആയിട്ട് തന്നെ ഫ്രണ്ടിൽ സിബ് കൊടുത്തിട്ടുണ്ട്. എക്സ്
ഇതേപോലെയൊക്കെ തൊള്ളയിട്ട് കഴിഞ്ഞാലേ എന്തെങ്കിലുമൊക്കെ കച്ചവടമൊക്കെ ആവുള്ളൂ. അപ്പോൾ ഇതാണ് ഞാൻ ഇങ്ങനെയൊക്കെയാണ് ഇൻസ്റ്റഗ്രാമിലൊക്കെ വീഡിയോ ഒക്കെ ഇടൽ. ഇപ്പം എങ്ങനെയെങ്കിലും വൈകുന്നേരം സമയം കണ്ടെത്തി ഷോപ്പിലെത്തി ഷോപ്പിൽ നിന്ന് ഫുള്ള് എല്ലാം അറേഞ്ച് ചെയ്ത് ഒരു വീഡിയോ സെറ്റപ്പാക്കി തട്ടിക്കൂട്ടി അങ്ങനെ എടുക്കും. പിന്നെ അതിന് ശേഷം ഇക്കാനോട് ഞാൻ പറഞ്ഞു, നിങ്ങൾക്ക് കാണിക്കരുത്. അപ്പോൾ ഇക്ക പറഞ്ഞു, ഞാൻ ഞാൻ കാണിച്ചു തരാം എങ്ങനെ കാണിച്ചു കൊടുക്കണ്ടേന്നുള്ളത്. അപ്പോൾ എനിക്ക് ഇക്ക ഓരോന്നോരോന്ന് എടുത്ത് കാണിക്കുന്നത് എനിക്കിങ്ങനെ ചിരി വരുന്നുണ്ടായിരുന്നു കേട്ടോ. പക്ഷെ മൂപ്പര് ഇത് ഈ ഒരു ഫീൽഡാണ്. മൂപ്പരെന്ന് വെച്ച് കഴിഞ്ഞാൽ ആദ്യം മുതലേ ഈ റെഡിമെയ്ഡ് ലേഡീസിൻ്റെ ഐറ്റംസൊക്കെ സെല്ല് ചെയ്യുന്ന ഒരു ഷോപ്പിലായിരുന്നു. അതിന് ശേഷം മൂപ്പര് ഗൾഫിലൊക്കെ പോയി. അവിടുന്നൊക്കെ എല്ലാം കൂടെ എന്താ പറയുക, കൊറോണ ആയി, അങ്ങനെ കുറേ കാര്യങ്ങളൊക്കെ ഉണ്ട്. അതൊക്കെ പിന്നെ വീഡിയോയിലൊക്കെ പറയുന്നുണ്ട്. എന്തായാലും മൂപ്പർക്ക് ഈ ഡ്രസ്സിൻ്റെ ഫീൽഡൊക്കെ ഭയങ്കര ഇഷ്ടമുള്ള കാര്യങ്ങളാണ് കേട്ടോ. ഇതൊക്കെ നമ്മളെ കോട്ടൻ്റെ ഐറ്റംസാണ് കേട്ടോ. ഇതൊക്കെ ഔട്ട് സൈഡ് വെയറിൽ വരുന്ന മെറ്റീരിയൽസാണ്. മെറ്റേണിറ്റി ആയിട്ടും നോൺ മെറ്റേണിറ്റി ആയിട്ടും ഒക്കെ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഓർഡർ ചെയ്യാൻ ആർക്കെങ്കിലും താല്പര്യം ഉണ്ടെങ്കിൽ നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി. ഇൻഷാ അള്ളാ നമ്മളിപ്പോഴും ഓർഡർ എടുത്തുകൊണ്ട് നിൽക്കുന്നുണ്ട്. ഈദ് ഓർഡറൊക്കെ കഴിഞ്ഞിട്ട് പേര് ചോദിക്കലുണ്ട്, മെറ്റീരിയൽ സെല്ലിംഗ് ഉണ്ടോ, മെറ്റീരിയൽ സെല്ലിംഗ് ഇല്ല, പിന്നെ ഇതെവിടെ നിന്നാണ് എടുക്കുന്നതെന്ന് ഒരുപാട് ചോദ്യം ഉണ്ടായിരുന്നു.
പിന്നെ ഒരുപാട്
സൂറത്തു നിന്നാണ് ഇക്ക ഡയറക്റ്റ് പോയിട്ട് എടുത്തുകൊണ്ട് തരുന്നതാണ്. ഇക്കാക്ക് ഓൾറെഡി ഒരു കിഡ്സിൻ്റെ ഷോപ്പുണ്ട്. അവിടുത്തെ പർച്ചേസിങ് എടുക്കാൻ പോകുന്നേരം നമുക്കും ചെയ്തു തരുന്നതാണ്. പർച്ചേസിങ് ഒന്നും ഞാനല്ല നോക്കുന്നത്, എല്ലാം ഇക്കയാണ്. ഇക്ക പോയിട്ട് പർച്ചേസ് ചെയ്ത് കൊണ്ടുത്തരാണ് ചെയ്യാൻ ഔട്ട് സൈഡ് വിയേഴ്സൊക്കെ. പിന്നെ നമ്മൾ ഇവിടുന്ന് എങ്ങനെയെങ്കിലും തട്ടിക്കൂട്ടും കേട്ടോ. അങ്ങനെയൊക്കെയാണ് ഇപ്പം കറൻ്റ്ലി കച്ചവടം പോയിക്കൊണ്ടിരിക്കുന്നത്. ഇതിലും മെച്ചപ്പെടാൻ ദുആ ചെയ്യൂ, നിങ്ങളെ ദുആ സ്വീകരിക്കട്ടെ, എല്ലാവരുടെ കാര്യങ്ങളും എല്ലാം പെട്ടെന്ന് നടക്കട്ടെ എന്ന് ദുആ ചെയ്യുന്നു. എല്ലാവരുടെ പ്രാർത്ഥനയും. ഏതൊരു business ചെയ്യുന്ന ആൾക്കാരെയും ഏറ്റവും വലിയ ടെൻഷനാണ് സ്റ്റോക്ക്. അതൊക്കെ പെട്ടെന്ന് പെട്ടെന്ന് തീരട്ടെ. അങ്ങനെ നമ്മൾ അതൊക്കെ റെഡിയാക്കി. ഇനി അടുത്തതെന്ന് വെച്ചാൽ ഐ സിക്ക് നമ്മൾ ഒരു ഗിഫ്റ്റ് പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. അവൻ്റെ ബർത്ത്ഡേ ആയിരുന്നല്ലോ. അപ്പോൾ എന്താണ് ഗിഫ്റ്റ് കൊടുക്കുക എന്നുള്ള ഭയങ്കര ഒരു കൺഫ്യൂഷൻ. അങ്ങനെ നമ്മൾ എന്താക്കിയെന്ന് വെച്ചാൽ ഓന് ഓനിക്ക് എപ്പോഴും ഗൾഫിൽ നിന്ന് വന്ന പെട്ടി പൊട്ടിക്കുന്ന കാര്യം ഭയങ്കര ഇഷ്ടമാണ്. നമ്മൾ കുറച്ച് ഗിഫ്റ്റൊക്കെ വാങ്ങിയിട്ട് ഓനിക്ക് ബാഗിൽ ഒരു പെട്ടിയിലാക്കിയിട്ട് വെച്ച് കൊടുത്ത്. അപ്പോൾ ഇതൊക്കെ എനിക്കറിയാം, അത് നാനാ ഭാഗത്താവുന്നുള്ളതൊക്കെ എനിക്ക് ഷുവറാണ്. ഇന്ന് എടുക്കുന്ന ഈ ഒരു എക്സൈറ്റ്മെൻറ്റ് ഓനിക്കത് നാളത്തേക്കത് കാണൂല. അതെല്ലാ മക്കളും അങ്ങനെ ആയിരിക്കില്ലേ, ഇന്നെടുക്കുന്ന ആ ഒരു ടോയ്സ് നാളെ ഉണ്ടാവും മുറ്റത്ത്. ആ ഒരു ടൈപ്പിലാണ് മൂപ്പരും. മൂപ്പരതൊക്കെ എടുത്ത് നോക്കുന്നുണ്ട്. മൂപ്പർക്ക് ഇഷ്ടപ്പെട്ട ഏതെങ്കിലുമൊക്കെ സാധനത്തിൽ മൂപ്പര് ലാസ്റ്റ് പെൻ ചെന്നിട്ട് കെണിയുമെന്ന് എനിക്കറിയാം. അപ്പോൾ ഏതിലാണ് കെണിയാന്നുള്ളതാണ് ഞാൻ നോക്കുന്നത്. നോക്കുന്നേരം ഓനിക്ക് ആ ഒരു സ്പീക്കറും മൈക്കും സെറ്റുമായിട്ട് ഞാൻ വാങ്ങിയിട്ടുണ്ടായിരുന്നു. അത് ഓനിക്ക് ഭയങ്കര ഇഷ്ടമായി. പിന്നെ ഒരു ഗണ്ണ്, വാട്ടർ ഗണ്ണ്, അത് അതിൻ്റെ ഇടയ്ക്ക് മാറിയ പെണ്ണും എമിറോസും ഒക്കെ ഭയങ്കര ഹാപ്പിയായിരുന്നു കേട്ടോ. അതിനിടയ്ക്ക് നമ്മൾ രാത്രിയേക്കുള്ള രാത്രി നമ്മൾ അൽഫാമാക്കാമെന്ന് സെറ്റപ്പ് ആക്കിയിട്ടുണ്ടായിരുന്നു. അതൊക്കെ ഒന്ന് സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ എന്താ പറയുക, മസാലകളൊക്കെ വീട്ടിൽ നിന്ന് തന്നെ ഉണ്ടാക്കിയെടുത്തിട്ട് പുറത്തുനിന്ന് മസാല വാങ്ങിയില്ല. സ്വന്തമായിട്ട് എനിക്ക് കുക്ക് ചെയ്യാൻ ഭയങ്കര ഇഷ്ടമാണ്. അതിനൊന്നും ടൈം കിട്ടൂല. ഞാനും ഇക്കയും കൂടിയിട്ട് ആ മസാലയൊക്കെ സെറ്റാക്കി രാത്രിത്തേക്ക് എല്ലാം സെറ്റാക്കി വെച്ചിട്ട് ഇതിന് ശേഷം കേട്ടോ നമ്മൾ പോയിട്ട് വീഡിയോ ഒക്കെ എടുത്തത് ഷോപ്പിൽ നിന്ന്. കാരണം ഇത് കുറച്ച് ടൈം എടുക്കുമല്ലോ. പിന്നെ ഷോപ്പിൽ നിന്ന് വീഡിയോ ഒക്കെ എടുത്ത് വന്നതിന് ശേഷം നമ്മൾ നൈറ്റിൽ അനിയനും ഇക്കയും കൂടിയിട്ട് ഒരു അൽഫാം ഗ്രില്ല് ചെയ്യേണ്ട സെറ്റപ്പൊക്കെ ആക്കി. അതിൽ നമ്മൾ ഗ്രില്ലൊക്കെ ചെയ്ത് വന്ന് നോക്കിയപ്പോൾ കുറച്ചൊന്ന് കരിഞ്ഞ്, അധികമൊന്നുമില്ല, കുറച്ചാ കാണുന്ന കരിയൽ തന്നെ ഉള്ളൂ കേട്ടോ. കുറച്ചൊന്ന് കരിഞ്ഞു പോയി. പിന്നെ നമ്മളതൊക്കെ സെറ്റപ്പാക്കി കഴിച്ച് അതിന് ശേഷം ഞാൻ പന്ത്രണ്ടര ആയി തോന്നുന്നു ഞാൻ കട്ടിങ്ങിന് നിന്ന്. കട്ടിങ്ങെന്ന് വെച്ചാൽ ഇതൊരു അഞ്ച് പീസ് ഒരു ഒരു കസ്റ്റമർ ഓർഡറാണ് കേട്ടോ. ആ അഞ്ച് പീസ് നമ്മൾ ഒന്നായിട്ടിട്ടിട്ട് കട്ട് ചെയ്യാണ്. നിങ്ങൾ വിചാരിക്കുന്നുണ്ട് അഞ്ച് പീസ് മെഷീന് മെഷീനിൽ കട്ട് ചെയ്യാനാണ് ഞാൻ വിചാരിച്ച മെഷീനിൽ കട്ട് ചെയ്യാൻ പിന്നെ അതൊക്കെ സെറ്റപ്പ് ആക്കണം. കുറച്ച് മടിയൊക്കെ ഉണ്ട് കേട്ടോ എനിക്ക്. എനിക്കെന്നല്ല, അങ്ങനെ മെഷീൻ കട്ടിങ്ങിന് എന്തായാലും എനിക്ക് പറ്റൂല. അങ്ങനെ ഞാൻ കത്രിക കൊണ്ട് കട്ട് ചെയ്ത് ഒക്കെ അറേഞ്ച്മെൻറ്റാണ് ഏറ്റവും വലിയ ഇടങ്ങാറ്. എല്ലാം എടുത്തിട്ട് ഓരോന്നോരോരോ പീസിൽ സെറ്റ് ചെയ്യുക, അതിന് തന്നെ ടൈം എടുക്കും. അപ്പോൾ ഇതൊക്കെ ഞാൻ സെറ്റ് ചെയ്ത് വലിയ വീഡിയോ ഒക്കെ ഇടണമെന്ന് താല്പര്യമുണ്ട് കേട്ടോ കട്ടിങ്ങിൻ്റെ ഒക്കെ. പക്ഷേ ടൈം കിട്ടാത്തതിൻ്റെ ഒരൊറ്റ പ്രോബ്ലം കൊണ്ടാണ് എനിക്ക് ഇങ്ങനെ ചെറിയ ചെറിയ വീഡിയോയിൽ ഒതുങ്ങി പോകുന്നത്. ഇൻഷാ അള്ളാ ടൈമൊക്കെ കിട്ടിയിട്ടുണ്ടെങ്കിൽ ഞാൻ വലിയ വീഡിയോ തന്നെ ഇടാം കേട്ടോ. കട്ടിങ്ങിന് ഒരുപാട് റിക്വസ്റ്റ് ഉണ്ടായിരുന്നു ഓരോരോ ഡിസൈനും കട്ടിങ്ങിന് വേണ്ടിയിട്ട്. ഇൻഷാ അള്ളാ ഞാൻ കട്ടിങ്ങിൻ്റെ വീഡിയോ ഒക്കെ ഇടുന്നുണ്ട്. എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ എൻ്റെ വീഡിയോ ലൈക്ക് ആയിട്ടുണ്ടെങ്കിൽ എല്ലാവരും ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇത്രയും വേസ്റ്റേ ഉള്ളൂ കേട്ടോ അതിൽ. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം കേട്ടോ. Okay, bye.